പുകവലി നിങ്ങളുടെ ശരീരത്തിന് ദോഷമാണെന്ന് നിങ്ങൾക്കറിയാം. ദീർഘകാലത്തെ ഉപയോഗം ശരീരത്തെ നശിപ്പിക്കുമെന്നും അറിയാം. എന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയാത്തത് പുകവലി ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന നന്മകളെക്കുറിച്ചായിരിക്കാം. പുകവലി നിർത്തുന്നത് നിങ്ങളെയും നിങ്ങളുടെ ശരീരത്തെയും എങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അവസാന സിഗരറ്റിന് ശേഷം 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ രക്തസമ്മർദ്ദവും കൈകാലുകളിലെ ചൂടും സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നു. 8 മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ശരീരത്തിലെ നിക്കോട്ടിന്റെ അളവ് 99.25% കുറയുന്നു. 12 മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് സാധാരണ നിലയിലേക്ക് ഉയരുന്നു. കാർബൺ മോണോക്സൈഡ് സാധാരണ നിലയിലേക്ക് താഴുകയും ചെയ്യുന്നു. 24 മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ പുകവലി ഉപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠ അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കും. അത് രണ്ടാഴ്ച വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. 48 മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ കേടു സംഭവിച്ച നാഡികളും കലകളും പുനർനിർമ്മിക്കുവാൻ തുടങ്ങുന്നു. തത്ഫലമായി ഗന്ധമറിയാനും രുചിയറിയാനുമുള്ള കഴിവ് സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നു. ഈ സമയം നിങ്ങൾക്ക് പുകവലി ഉപേക്ഷിച്ചതിന്റെ ഉത്കണ്ഠയും കോപവും പാരമ്യത്തിലെത്തിയിരിക്കും. 72 മണിക്കൂറുകൾക്ക് ശേഷം നിങ്ങൾ 100% നിക്കോട്ടിൻ മുക്തമായിരിക്കും. ശ്വാസനാളിയും ശ്വാസകോശവും സ്വസ്ഥമാകുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുകയും ചെയ്യാം. പക്ഷേ നിങ്ങളുടെ പുകവലി നിർത്തിയതിന്റെ അസ്വസ്ഥതകൾ ഈ സമയത്ത് പാരമ്യത്തിലായിരിക്കും. രണ്ടാഴ്ചകൾക്ക് ശേഷം നിങ്ങളുടെ മോണകളിലും പല്ലുകളിലുമുള്ള രക്തചംക്രമണം സാധാരണഗതിയിലാകുന്നു. പിന്നീടുള്ള 2 മുതൽ 4 ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ പുകവലി വർജനവുമായി ബന്ധപ്പെട്ട കോപം, ഉത്കണ്ഠ, അക്ഷമ, വിഷാദം, അസ്വസ്ഥത എല്ലാം പോയിരിക്കും. രണ്ടാഴ്ച മുതൽ 3 മാസം വരെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത കുറയുന്നു. ശ്വാസകോശ പ്രവർത്തനം പുരോഗതി പ്രാപിക്കുന്നു. മൂന്നാഴ്ച മുതൽ 3 മാസം വരേക്കും നിങ്ങളുടെ രക്ത ശ്വസന ചംക്രമണ വ്യവസ്ഥ പുരോഗതി പ്രാപിച്ചിരിക്കും. നിങ്ങളുടെ വിട്ടുമാറാത്ത ചുമ അപ്രത്യക്ഷമായിരിക്കും. നിങ്ങൾ സുഗമമായി നടക്കാൻ തുടങ്ങുന്നു. 9 മാസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ തളർച്ചയും ശ്വാസതടസ്സവും കുറഞ്ഞിരിക്കും. ശ്വാസകോശം വൃത്തിയാക്കുന്ന സിലിയ വീണ്ടും വളരാൻ തുടങ്ങുന്നു. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാകുന്നു. ഒരു വർഷത്തിനു ശേഷം ഗൗരവകരമായ ഹൃദ്രോഗങ്ങളും ഹൃദയാഘാതവും മസ്തിഷ്ക ആഘാതവും നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഒരു പുകവലിക്കാരൻ്റേതിൽ നിന്നും പകുതിയായി കുറയുന്നു. 5 വർഷം മുതൽ 15 വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മസ്തിഷ്ക ആഘാതം വരാനുള്ള സാധ്യത ഒരു സാധാരണ പുകവലിക്കാത്ത വ്യക്തിക്കുള്ളതിന് സമാനമായിരിക്കും. 10 വർഷത്തിനു ശേഷം നിങ്ങൾക്ക് ശ്വാസകോശ ക്യാൻസർ വരാനുള്ള സാധ്യത ഒരു പുകവലിക്കാരൻ്റേതിൽ നിന്നും 30 മുതൽ 50% വരെ കുറവായിരിക്കും. ശ്വാസകോശ ക്യാൻസർ കൊണ്ട് നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യത പകുതിയായി കുറയുന്നു.
അതുപോലെ നിങ്ങളുടെ പാൻക്രിയാസിന് ക്യാൻസർ വരാനുള്ള സാധ്യത ഒരു സാധാരണ വ്യക്തിക്കുള്ളതുപോലെയാകുന്നു. നിങ്ങൾക്ക് വായിലും തൊണ്ടയിലും വയറിലും ക്യാൻസർ വരാനുള്ള സാധ്യത കുറഞ്ഞിരിക്കും. 13 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് പല്ല് കേടുവന്നു പോകാനുള്ള സാധ്യത ഒരു സാധാരണ വ്യക്തിയുടേതുപോലെയാകുന്നു. 15 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഗുരുതരമായ ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത ഒരു സാധാരണ വ്യക്തിയുടേതിന് സമാനമാകുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം പുകവലി സംബന്ധമായ കാരണങ്ങളാൽ നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യത ഇല്ലാതെയായി മാറുന്നു. ഇനി പുകവലി മുക്തമായൊരു ജീവിതം നമുക്കും ആസ്വദിക്കാം.